പാതിരാത്രി വിളിച്ചിട്ട് ചായ കുടിക്കാൻ പോവാന്നും പറഞ്ഞ്
അത് നമ്മളെവിടാ
കൊച്ചി കൊച്ചി കൊച്ചി
കൊച്ചിക്ക് പോവാണ്.
കൊച്ചിക്ക് പോണേ, ഫോർട്ട്
കൊച്ചി കൊച്ചി കൊച്ചി. അത് ഇലക്ട്രിക് MJ.
Electric വണ്ടി വഴി വീര്യോ ഇല്ലെന്നൊന്നും അറിയത്തില്ല.
Green life, green life.
പക്ഷെ ഞങ്ങള് എവിടെ പോടാ?
കൊച്ചിക്ക്.
Kochi.
Kochi. അതാണ് നല്ലത്. കൊച്ചി വരെ പോകുന്ന
കൊച്ചിക്ക് പോവാ.
ഇല്ലെങ്കിൽ മലയാളം അറിവ്. സബീറിനെ അഭിനയിക്കാൻ പറഞ്ഞാലേ സബീറൊക്കെ ജീവിച്ചു കാണിക്കൂടാ.
സീരിയല് വിളിച്ചായിരുന്നു പയ്യനെ, പോയില്ല പയ്യൻ. എത്ര സീരിയല് വിളിച്ചിട്ടുണ്ടെന്ന് അറിയാം പയ്യനെ. ഏതൊക്കെ ഏതൊക്കെ പഴയ ദീപ്തി ആയിട്ടുള്ള
ബ്രോ, പരസ്പരം പരസ്പരം.
ദീപ്തി സൂരജ്, സൂരജിന് പകരം സബീറിനാണ് വിളിച്ചത്.
സൂരജ്, സൂരജിന് പകരം അതിനുവേണ്ടി കോസ്റ്റ്യൂം ഇട്ടതാ, മീശയൊക്കെ ഓടിച്ചിരിക്കുന്നില്ലേ?
അളെ എന്നാലും അളിയ പാതിരാത്രിയൊക്കെ 2 മണിക്കൊക്കെ അളിയ ചായ കുടിക്കാൻ വേണ്ടി കൊല്ലത്തുനിന്ന് അളിയ കൊച്ചി പോണത് ചില്ലറ കഴപ്പല്ല അളിയ.
ബ്രോ, അത് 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 വേറെ മൂടാ ബ്രോ.
മറ്റേ ഡയലോഗ് പറയണേ, മറ്റേ ഡയലോഗ് പറയണേ, പണം പോട്ട്.
ആ പണം പോയി പവർ വരട്ടെ.
എന്നാലും അളിയ ഒരു പരിധിയില്ലേ കഴപ്പ്.
No limitations.
ദുൽഖറെ വിളി അളിയ, ദുൽഖറെ വിളി.
2 മണിയായേ,
നീ
കൊച്ചിന് ബർത്ത്ഡേ ആയിട്ട്
2 മണിയായേ,
അളിയ, പെണ്ണാണോ വലുത് ഫ്രണ്ടാണോ വലുത് ഇപ്പൊ അറിയാം.
പുഷ്പിച്ചോണ്ടിരിക്കുവല്ലേ
വിളി
2 മണിയായേ.
വിളി വിളി, നീ ഇപ്പൊ വിളി, ഇപ്പൊ വിളി.
അളിയ അവൻ എടുക്കും, അവൻ എടുക്കും.
നെറ്റ് ഓഫാന്ന് തോന്നളിയാ.
നെറ്റ് ഓഫ് ആണാ? വീഡിയോ കോൾ ചെയ്യുന്ന
വീഡിയോ കോളല്ലേ, പക്ഷെ നെറ്റ് ഓഫ് അളിയാ.
നെറ്റ് ഓഫാ?
Net off, net off, net off.
അല്ലല്ല, നോർമൽ കോളി വിളിച്ചിട്ട് അളിയ സ്പീക്കർ ഇടളിയ, സ്പീക്കർ ഇല്ലേ?
Hello, ഉറക്കത്തിലാണോ?
ഉറങ്ങിയളിയാ.
കൊച്ചിന്റെ ബർത്ത്ഡേ നിന്റെ ചെലവ്. വാ വാ വാ
വാ വാ പോവാ നമുക്ക്, വാ വാ കൊച്ചിക്ക് പോവാ.
ആ വാ.
ആ കൊച്ചിക്ക് കൊച്ചിക്ക്.
കൊച്ചി കൊച്ചി വൈബാണ് അളിയാ. കൊച്ചിന്റെ ബർത്ത്ഡേ ആയിട്ട് കൊച്ചിക്ക് പോകുന്നു. എങ്ങനെയുണ്ട്
എടാ എടാ ഉളുപ്പുണ്ടാടാ നിനക്ക്?
എളുപ്പണ്ടാടാ.
അളിയാ? കൊച്ചിന് എത്ര വയസ്സുണ്ട് അളിയാ? പറ പറ, നീ എല്ലായിടത്തും പറ
ഇല്ല ഇല്ല. ആ
ഇന്ന് എത്ര വയസ്സായളിയാ?
പറ അളിയാ.
17.45.
എത്ര?
എടാ 29 വയസ്സായല്ലടാ, ഈ 18 വയസ്സായ കൊച്ചിന്റെ പിറകെ നടക്കാൻ എടാ നാണം ഉണ്ടടാ.
നിനക്ക് നാണമുണ്ടോ?
അളിയാ ടെഡി
ടെഡി ബിയറൊക്കെ ഓർഡർ ചെയ്ത്. ഓ
ആ കൊച്ചി കള്ളാ, നീ ടെഡി ബിയർ ഓർഡർ ചെയ്തല്ലേ?
എന്റെ പൊന്നലെ ഇന്നലെ എന്നെ വിളിച്ച് എനക്ക് കട എവിടെ ഉണ്ടളിയാ അളിയാ, കൊച്ചിന്റെ ആ 18ാമത്തെ ബർത്ത്ഡേ അളിയാ, 18 വയസ്സാവും അളിയാ, അപ്പൊ വലിയൊരു ടെഡി ബിയർ,
കൊച്ചിന് ഭയങ്കര ഇഷ്ടമാ.
ഓ, എന്നെ കാട്ടി വലുത്.
ആ എന്നെക്കാട്ടി വലിയൊരു ടെഡി ബിയർ വേണം എന്നും പറഞ്ഞ് ഇവൻ വിളിച്ച്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ലല്ലേ, നമുക്ക് സെക്കൻഡ് ഹാൻഡ് ഒരെണ്ണം മതിയോന്ന് ചോദിച്ചു. അല്ലെ അപ്പൊ പറഞ്ഞ സെക്കൻഡ് ഹാൻഡ് പറ്റത്തില്ല അളിയാ, ഫ്രഷ് വേണോ അളിയാ.
സെക്കൻഡ് ഹാൻഡ്
ആണോ?
ആ അങ്ങനെ ഒരു 1000 രൂപ അവനെ വിളിച്ച് കടം ചോദിച്ചപ്പോ അവന്റെ ഇല്ലായിരുന്നു.
അതെന്തിനാ?
കൊച്ച് അളിയാ കൊച്ചിന് 5500 രൂപ ടെഡി ബിയർ മേടിക്കാൻ നിന്റെ പണം ഉണ്ടാണ്
5500 ടെഡി ബിയർ അളിയാ.
എടാ.
ദുൽഖറേ അളിയാ, ദുൽഖറേ
വിളിച്ചു വരുത്തിയിട്ട് പോക്കർത്തരങ്ങളാണ്.
മരിച്ചാ നീ മരിച്ചാ?
ചാർജ് എത്ര ഒന്ന് കാണിച്ചു കൊടുക്കേ.
സാർ എത്ര ഉണ്ട്?
60.
ഇല്ലെന്നൊന്നും അറിയാൻ മേലടാ.
പക്ഷെ എത്തിക്ക സബീർ.
പക്ഷെ എത്തിക്കും.
ആ ബിയർ എത്തിച്ചിരിക്കാ.
ആ വളകിലിക്കടി പുന്നോളെ പിലി കൊടിക്കടി മുട്ടോളെ.
നാളെ നാളെ
ഇത് പോവൂടാ, 48 ഉള്ളു.
എത്തിക്കത്തില്ലടാ ഞാൻ.
വഴി കിടക്കും.
നാളെ പോകത്തില്ലളിയെ.
മോനെ, ഇത് ഇന്ന് ഇന്നലെ ഒന്നും അല്ല സബീർ പരിപാടി തുടങ്ങിയത്.
എടാ
ഞാനൊരു പറയുന്നല്ലേ 100% എത്തത്തില്ല അളിയാ.
നീ നോക്കിയളിയാ.
അളിയാ 105 കിലോമീറ്റർ പോണം.
അളിയെ 105 കിലോമീറ്റർ പോണളിയെ,
ഇത് 97 കിലോമീറ്റർ
അടെ
47% ചാർജ്.
ചാർജ് ഉള്ളൂ.
94 അല്ലേ അളിയാ? ഇത് ഈവി അളിയാ.
ആ അത് മറ്റേ അപ്പൊ ഇതടിച്ച് പോയാ മതി.
സബീർ ഇന്നലെ ഇന്നും അല്ല ഈവി ചവിട്ടാൻ തുടങ്ങിയത്.
ആ
നീ കണ്ടോ
5000 രൂപ പന്തായം സമയം വെക്കുന്നോ?
അളിയ 5000 രൂപ അളിയ.
അളിയാ?
ആ
5000 പന്തായോ, 5500 പന്തായോ, ഇതവിടെ എത്തിക്കും.
ആ വെക്കുന്നോ? ഓക്കെ ഓക്കെ, ഉറപ്പാണ്.
ഉറപ്പ് കൊച്ചിയിൽ നീ എത്തിക്കും അളിയ.
ആ ഉറപ്പ്. ആ കൊച്ചിയിലല്ല.
അവിടെ പോ
എനിക്ക് പൈസ തരണം. നീ കൊച്ചിയിലെത്തി
ആ
EV Sabeer.
നീ എനിക്ക് പൈസ തരണം, അല്ലെങ്കിൽ ഞാൻ നിനക്ക് പൈസ തരും, ഉറപ്പാ.
അളിയാ,
അളിയ എനിക്ക്
ആ
5500 രൂപ ബെറ്റ് കൊച്ചിയിൽ എത്തിച്ച് നിനക്ക് കട്ടൻ കാപ്പി മേടിച്ചും തരും.
ആ ആ ഓക്കെ.
ആ
അളിയ അളിയ എനിക്ക് തോന്നുന്നില്ല അളിയ ഈ സാധനം അവിടെ എത്തുമെന്ന്.
ഇതാണ് നോക്ക്, ഇപ്പോഴാ ഗൂഗിൾ പേയിൽ പൈസ സെറ്റ് ചെയ്ത് വെച്ചപ്പോഴാ സബീറ പൈസ സെറ്റ് ചെയ്ത് വെച്ചോ.
എത്തളേ എത്തളേ. അബീർ പറഞ്ഞല്ലേ എത്തും എത്തും.
പൈസ നമുക്കൊരു വിഷയമില്ല. അമീൻ ബ്രോ സെറ്റിൽ ചെയ്ത് തരാം.
ആ ഭാര്യ കയറിയ
ഇതൊക്കെ അത്രേ ഉള്ളൂ.
ഓക്കെ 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 ഓക്കെ.
ഭാര്യ കയറിയ
ഇതൊരിക്കലും ഡ്രസ് നമ്മൾ 5500 രൂപയ്ക്ക് എടുക്കും, നോക്കിക്കോ.
ആ വീട്ടിലും കൂടെ കാണിച്ചേ.
ആ ആ വീട്ടിൽ
ആ മീറ്റർ കാണിക്കട്ടെ അളിയ ഞാൻ. ആ കാണിച്ചളിയ. അളിയ എത്തൂല അളിയ, വണ്ടി
ഇതിന്റെ കോൺഫിഡൻസ് അളി.
എന്റെ അഹങ്കാരം ഉണ്ടോ എന്റെ?
എത്തിക്കും. 5500 ബെറ്റ് പറഞ്ഞ എന്തിനാ?
ആ 5500, 5500 5500.
എടാ അഞ്ചാ 5000.
5500 രൂപ. ആ എന്തിനാ പറഞ്ഞ പറ.
അളിയാ ഹലോ ഹലോ, എത്തട്ടളിയാ.
നീ ഇത് എത്തിക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ അളിയാ?
അല്ലെ 92
നീ തഞ്ചപ്പെട്, ടൈം താ.
ചില നീ പൈസക്ക് പോയെന്നാണ്. ആ നീ കൊണ്ട് കൊല്ലല്ലേ അളിയാ.
അറിയത്തില്ല അളിയതാ. റോട്ടിലൊന്നും ആരും ഇല്ല അളിയ.
അറിയിക്കല്ലേ ഇല്ല ഇത് അബീർ EV
ചാർജ് ഒരിക്കലും എത്തത്തില്ല. നീ പറഞ്ഞ സബീർ വലിയ
കില്ലാടി
സബീർ ഒരിക്കലല്ലേ.
EV Sabeer.
അവിടെ ഞാൻ 5500 മേടിക്കുന്നതാണ് ഗൈസ്.
അളിയാ, ഇതൊക്കെ എത്തളിയാ.
എത്തത്തൊന്നുമില്ല.
ഇതൊക്കെ ഇതൊക്കെ
ആ എന്താ EV സബീറോ?
ആ എത്തത്തൊന്നുമില്ല.
ആരാ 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 ഇത്? ആരാ ആ EV Sabeer 5500 പോയി.
EV Sabeer ഇപ്പൊ വഴി കിടന്ന് തള്ളു. ഇപ്പൊ അടാ അബീർ ഇപ്പൊ ഒരു വിളി വിളിച്ചാ MGയില്
ആ
അതാ ബേസ് അറിയില്ല അളിയാ.
ആ എന്ത് വിളിച്ചു വിളിച്ചാ
വണ്ടി ഇറങ്ങും.
ഈ വണ്ടി എത്തും
ആ കിണ്ടി വരൂല, വണ്ടി വരും.
വണ്ടിയല്ല കിണ്ടി വരും. വണ്ടിയല്ല, ഏത് വണ്ടി?
ഏതാ അബീർ വണ്ടി എടുത്തില്ലേ അളിയാ?
മോനെ.
സബീറാണ് മാനേജർ, സബീറാണ്
മറ്റേ
എന്റെ എന്റെ
മാനേജർ.
ബേസിലൊരു വിളി വിളി ബേസ് അറിയത്തില്ല ഇറങ്ങനി.
എന്റെ ബേസ് അറിയത്തില്ല ഇവന്മാർക്കൊന്നും. എന്റെ ബേസ്
വണ്ടി വഴി നിന്ന് കഴിഞ്ഞാ നീ ചാർജ് കുത്തിയിടാൻ നിൽക്കും, അതോ അടുത്ത വണ്ടി വിളിക്കും?
വണ്ടി വരും.
അളിയാ, ഈ നിന്നെയൊക്കെ കൊണ്ടുവന്നത് ഞാനാ. കഴിഞ്ഞാ അളിയാ അടുത്ത വണ്ടി വരും അളിയാ. പക്ഷെ ഇത് വീഴത്തില്ല, ഇത് വീഴത്തില്ല.
അടുത്ത വണ്ടി വിളിക്കുക ഏതാണെന്നറിയാമോ അളിയാ? ഊബർ എടുത്തിട്ട് ടാക്സി, ഊബർ ടാക്സി ബുക്ക് ചെയ്ത് നമ്മളെ കൊണ്ടു, അല്ലാതെ എങ്ങനെ പോകാനളിയാ?
5500 ഫിക്സ് അല്ലേ?
ആ എനിക്ക് കിട്ടിയിട്ടുള്ളൂ 5500.
5600 ഞാൻ കൊടുക്കാല്ലേ?
5600 ആയിട്ട് നീ തിരിച്ച് ഇങ്ങോട്ട് തരായിരുന്നോ
ശരിയെന്നാ
ഉള്ളി സപ്പോർട്ട് ചെയ്താണ്ട നിന്റെ കൂട്ടുകാരൻ തന്നെ പറഞ്ഞ.
ബ്രോ?
ഈ കിടക്കും, അതുറപ്പാ. പക്ഷെ വണ്ടി വരും.
എന്നെ ഫോളോ ചെയ്ത് വരാൻ വരെ വണ്ടിയുണ്ട് ബ്രോ. എനിക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വെള്ളം തരാൻ, ദാഹിക്കുമ്പോ വെള്ളം തരാൻ, ഫുഡ് തരാനൊക്കെ ബ്രോ ബാക്കിൽ പ്രത്യേക വണ്ടികളുണ്ട് ബ്രോ.
ഓ ശരിയാ
ബോഡി ഗാർഡാണോടാ?
ശരിയാ.
എന്റെ സ്ക്വാഡാ ബ്രോ,
അല്ലല്ല, സ്കോഡല്ല,
സ്കോഡുണ്ട്
സ്ക്വാഡുണ്ട് ബ്രോ.
എന്തോന്നറിയാമോ, സെക്യൂരിറ്റി ആണ് കേട്ടോ അവിടുത്തെ.
യാ ബ്രോ,
ഈ പറ്റി വെച്ച് മറക്കല്ലേ മച്ചാനെ, പൈസ കിട്ടാൻ ഞാൻ ഇതിൽ നിന്ന് ഇറങ്ങത്തില്ല കേട്ടോ. കടയിലെങ്കിലും നിർത്തണല്ലേ ഇടത്താഴം കഴിക്കാൻ. സബീറ നിന്റെ വാക്കും കേട്ടാണല്ലേ ഞാൻ ഇതിനകത്ത് കേറിയിരിക്കുന്നത്.
എടാ അൻഷാ, നീ എവിടെ നിന്നാ വന്ന?
ഞാൻ പോയിരുന്ന് ഇവന്റെ വീട് രണ്ടളിയാ 18 കിലോമീറ്റർ.
പറഞ്ഞായിരുന്നല്ലടാ സബീറെ.
വണ്ടിയൊക്കെ ആവുമ്പോ ഇങ്ങനെയൊക്കെ ചിലപ്പോ ചാർജ് തീർന്നില്ല.
5500 5500 5500 Google Pay, Google Pay.
അളിയാ, എല്ലാ ഒരു ട്രിപ്പ് ആവുമ്പോ എല്ലാം വരും അളിയാ.
EV Sabeer അല്ലേ? എന്ത്
വീശലുകൾ വരും, സാധനം വരും അളിയാ. നീ എന്നെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്യരുത്. വിളിക്കണോ വിളിക്കണോ എന്റെ ബേസിൽ വിളിക്കണോ ഞാൻ?
ഇപ്പൊ എത്ര സമയം ഒന്ന് കാണിച്ചേടാ, ഒന്ന് കാണിച്ചേ.
സമയം
എത്ര അടിയാ? 2:56.
256. ഞാൻ അവനോട് ഒരു 100 വട്ടം പറഞ്ഞു എത്തത്തില്ല എത്തത്തില്ലെന്ന്. എന്നെ വിളിച്ചോണ്ട് വന്നിട്ട് പോയിരുന്ന് ഇവിടം വരെ ചായ കുടിക്കാൻ പോണവനപ്പം എന്റർടൈൻമെന്റ് കൈവീശോന്ന് ഇട്ടവനല്ല തന്നെ ഞാൻ കേട്ടാ.
ബ്രോ, ഇതൊക്കെ ഒരു എന്റർടൈൻമെന്റ് അല്ലേ ബ്രോ?
എന്റർടൈൻമെന്റ് പോലെ
ആ മുഖം ഒന്ന് കാണട്ടെ, ആ മുഖം ഒന്ന്.
ചായ കുടിക്കാൻ. ഒരു അക്ഷരം മിണ്ടരുത്. നീ കൂടെ നടന്ന കൂട്ടുകാരനായപ്പോ അല്ലെ കൈവീശോന്ന് ഇട്ടത് വാഞ്ഞോട്ട്.
Interval time, toilet time. Ameen bro പോയിട്ടുണ്ട് ബ്രോ.
എനിക്കൊന്നും വേണ്ട, എനിക്ക് ഇടാത്താഴം കുടിക്കണല്ലേ.
അതൊന്ന് അത് ചോദിക്കാം ഇവിടെ അവനോട്.
അറിഞ്ഞിട്ട് ഞാൻ കൊച്ചി കൊണ്ടേ കഴിപ്പിക്കാന്നും പറഞ്ഞ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കുകയും ചെയ്ത്. കൊച്ചിയില്ല മച്ചിയില്ല, ഓട് മാത്രം. നിന്റെ ഒടുക്കത്തെ ഷോന്റെ നീ ചാർജർ എടുക്കാതെ എങ്ങനെയാണ് ഇവിടം വരെ എത്തിയത്? ചാർജർ ഇല്ല.
അളിയ,
എന്റെ ബേസിൽ വന്നില്ലേ ബ്രോ ചാർജർ?
റോഡിൽ പോയാ പിടിച്ചു നിർത്തി ചാർജർ മേടിച്ചിട്ട് ചാർജർ എടുക്കാൻ വന്നേക്കുന്നത്.
ചാർജർ ഇല്ലാത്ത വണ്ടി എടുത്തോണ്ട് വന്നിട്ടാണ് അളിയ പറയാ.
എന്നിട്ട് ഡിക്കി പറഞ്ഞാലേ ചാർജർ ഇല്ലെന്ന്.
അങ്ങോട്ട്
ഉള്ളതെങ്കിലും കിട്ടൂടാ ഇവിടെ?
അതെവിടെ? ഓ അല്ല, നടന്നു പോകാൻ പറ്റിയ
അല്ല മച്ചാൻ, നടന്നു പോകാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ? വണ്ടി കുത്തിയിട്ടേക്കുന്നു ബ്രോ.
ചാർജ് കുത്തിയിട്ടില്ല.
എന്തെങ്കിലും വകുപ്പുണ്ടോ? റോഡ് വണ്ടിയാണോ സ്കൂട്ടിയാ?
പിന്നെ പോടാ.
അത് ഒന്ന് സ്കൂട്ടി വെച്ചിട്ട് കടം ചോദിച്ചില്ല മച്ചാനെ. വേണ്ടെങ്കിൽ കുഴപ്പമില്ല.
അങ്ങോട്ട് ഹോട്ടലൊന്നുമില്ല ബ്രോ. അവിടെ ലൈറ്റ് കിടക്കുന്നേ.
ഇല്ല, എനിക്ക് കൊച്ചി വരെ എത്തിക്കണം നീ.
എത്തിക്കും ബ്രോ. ബ്രോ അവിടെ ആ കാണുന്നേ ആ ലൈറ്റ് കിടക്കുന്നത്.
ആ അതൊരു ഹോട്ടൽ ലൈറ്റ് കിടക്കുന്നത്. അത് ഹോട്ടലാണ് ബ്രോ. അവിടെ ബോഡി ഞാൻ കണ്ടു കേട്ടാ. എന്നാ നീ
നീ അങ്ങോട്ട്
അതല്ല, എന്നെ വിശ്വാസമില്ലാത്ത രീതിയിൽ ബ്രോ സംസാരിക്കോണ്ട. അത് കുനിഞ്ഞു നോക്കിയേ, അവിടെ നേരെ കാണുന്നുണ്ട.
ഹോട്ടലല്ലോ, അവിടെ ഹോട്ടലോട്ടില്ല.
അല്ലല്ലേ?
കുഴപ്പമില്ല കുഴപ്പമില്ല.
കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ അവിടെ?
ഇവിടെ
എന്തെങ്കിലും തന്നെ ഞാൻ വിശന്നിട്ടാണ്.
5 മിനിറ്റ് ഓഫാക്കി
നിന്നെ അറിഞ്ഞങ്ങോട്ട് ഇട്ട് തന്നാണ്ടല്ലോ നിന്നെ.
ബ്രോ. നമ്മൾ ഫ്രണ്ട്സ് അല്ലേ ബ്രോ? ഫ്രണ്ട്സ് ആകുമ്പോ ഒരു ആപത്ത് വരുമ്പോ ബ്രോ, ഫ്രണ്ട്സ് ആകുമ്പോ ഒരു
അൻഷാ, നിനക്കെന്ത് എന്റെ അടുത്ത് പറയാനുള്ളത്?
എനിക്ക് 5500 അളിയാ ഫുൾ പർച്ചേസ് ചെയ്ത് തിരിച്ചു.
എടുത്തോളൂ ആ പൈസ നമ്മൾ. നിനക്ക് വേണോ ഡ്രസ്?
എനിക്കും വേണം അളിയാ.
നിനക്ക് ഞാൻ ലുലുമാളില്.
ഇനി ലുലുമാൾ അപ്പൊ എപ്പ വീടെത്തിക്കൂടാ നീ?
ബ്രോ, വീട്ടിൽ പോയിട്ട് എന്തിനാ? വീട്ടിലായിരിക്കുന്നു.
എവിടെ എത്തിയടാ ഇത്?
നെയ്ച്ചോറ് സ്പെഷ്യൽ മേടിച്ചില്ലാന്ന് പറഞ്ഞാൽ എനിക്ക് എറണാകുളത്തുണ്ട് ഇടയത്താ സ്പെഷ്യൽ.
ആ, അത് എവിടെന്ന്?
ഇപ്പൊ ദാ പുട്ടും മുട്ട. അത് ആലപ്പുഴ. ആലപ്പുഴ അത് കഴിക്കാനാണെങ്കിൽ അറിയാം എനിക്ക് ഓയിൽ കിട്ടും. പുട്ടും മുട്ട.
അല്ലെ, 3 മണിയായപ്പോ എവിടെ എത്തി?
Ambalappuzha.
Ambalappuzha. Alappuzha പോലും ആയില്ല, Ambalappuzha.
No bro, Alappuzha next bro, only 20 kilometre.
Next ആ 2 kilo.
നന്നായി നല്ലതൊക്കെയാണ്.
അയ്യാ,
ഇവന്റെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഇവര് നാല് വട്ടം ഇവിടെ ചോദിച്ച് ചോദിച്ച് നടന്നാണ്.
അത് അരമണിക്കൂർ.
അളയാ, എനിക്ക് കേന്തി അടിക്കുന്നളയാ. എന്നെ അവൻ വിളിച്ചോണ്ട് വന്നെന്തിനാ അറിയാമോ? രണ്ട് രണ്ട് കാര്യങ്ങൾ പറയണ്ട, രണ്ട് കാര്യങ്ങൾ.
അപമാനിക്കുകയാണ് വിളിച്ചോണ്ട്.
ആ
ഒന്ന് കവലത്തി കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് കവല കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
രണ്ട്, ഇവ എനിക്ക് പറഞ്ഞ അളിയാ എറണാകുളത്തെ ഇഫ്താർ അല്ല, ഇഫ്താറല്ല, എടയത്താഴം നെയ്ച്ചോറ് ബീഫ് ചിക്കൻ കുറുമ മേടിച്ചു തരാൻ പറഞ്ഞ് വിളിച്ചോണ്ട് വന്നു. ഇപ്പൊ നെയ്ച്ചോറും ഇല്ല, ബീഫും ഇല്ല, ചിക്കൻ കുറുമ ഇല്ല.
അല്ല, ഇപ്പൊ അവന് മേടിച്ചു കൊടുക്കുന്നത് എന്താ അറിയോ? ചൂട് പുട്ടും ബുൾസയും കേരാച്ചൂര കറി.
ഓട്. ചാർജ് കുത്തിയിട്ടാണ് ഇതിപ്പോ നമ്മൾ ഇവിടെ നിന്ന് എടുത്തോണ്ട് വന്നത്. 5500 രൂപ.
അളയാ, ഇനി പറക്കുവളിയാ എപ്പതാ.
5000 ഇനി പറപ്പിക്കണം നീ. 5500 വെച്ചിട്ടുള്ള പരിപാടിയുണ്ട്. ഗൂഗിൾ പേ.
എന്തോടാ നിനക്ക് പറയാനുള്ള?
എനിക്കൊന്നും പറയാനില്ല കൂട്ടുകാരെ.
നീ എല്ലാരും നാളെ സപ്പോർട്ട് ചെയ്ത.
അല്ല, ഇപ്പൊ എന്തായാലും പോയില്ലേ, കയ്യിന്ന് പോയില്ലേ, ചെയ്യാനാ.
നീ വണ്ടി എടുക്കുന്ന?
ഞാനല്ലേ ഇനി സീനാളിയാ.
അഞ്ചാമത് ഇനി ഇങ്ങ് എറണാകുളമാ.
ഇനി എറണാകുളം ചെന്നിട്ട് ഇവിടെ കാര്യങ്ങൾ.
അളിയാ, അടുത്ത വണ്ടി വരുവളിയാ. നിനക്കെന്നെ പുച്ഛല്ല എടാ. നോക്കടാ, എന്റെ മുതലാണ് അവന് ചാരിക്കുന്നത്. അവിടെ പോടാ. എടാ, ഞാൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞ, ഞാൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞ
ലക്ഷറി സാധനം, ലക്ഷറി.
ഇത് നമ്മൾ ഇത് നമ്മൾ അടിച്ചു മാറ്റിക്കൊണ്ട് വന്നതാണ്.
കിടക്കുന്ന മുതൽ നോക്കടാ. നമ്മള്
കണ്ടെയ്നറിൽ ഇറക്കിയ സാധനം.
ഏത് കണ്ടെയ്നർ വണ്ടി റോഡ് സൈഡ് കിടന്നപ്പോ എടുത്തോണ്ട് വന്നതാ.
കൂടെ ഇറക്കിയ സാധനം മോനെ, സാധനം നോക്കി കൊണ്ടുവന്നോ? നിന്നെ കൊണ്ടുവന്നോ?
കണ്ടെയ്നറിൽ ഇറക്കി.
നീ
ഒരു വിശ്വസിക്കരുത് ഗൈസ്, നിങ്ങൾ ആരും വിശ്വസിക്കരുത്.
സംസാരിക്കുന്നു.
ഇത് ഇവന്റെ ഉടായിപ്പാണ്. ഇവിടെ റോഡ് സൈഡിൽ കിടന്നൊരു വണ്ടി കയറി
റോഡ് സൈഡ്
റോഡ് സൈഡിൽ കിടന്ന വണ്ടിയിൽ ഇവൻ എങ്ങനെ മേളിൽ കയറിയിരിക്കും?
സത്യാവസ്ഥ പറയടാ.
അല്ലെ, കണ്ടെയ്നറിൽ ഇറക്കിയ അപ്പുറത്ത് കിടക്കുന്ന വണ്ടി പോണ്ടേ.
ഏത്
കാരണം നമ്മള് സാധനം ഇറക്കി
പക്ഷെ വണ്ടി തെറ്റ് തന്നെയല്ലേ എളിയാ?
ബാത്റൂമിൽ പോകാൻ വേണ്ടി ഒരു വീട്ടുകാരെ ഇവിടെ ഒതുക്കി.
ലക്ഷറി വിത്ത് പ്രീമിയം.
ആ വീട്ടിൽ അവിടെ ബാത്റൂമിൽ പോകാൻ വേണ്ടി ഒരു വീട്ടുകാരെ ഒതുക്കിയിട്ടതാ.
സബീർ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, സബീർ ലക്ഷറി വിത്ത്
അതേറെ നമ്മുടെ വണ്ടി ആ സൈഡിൽ കിടപ്പുണ്ട്.
പ്രീമിയം.
ആ കിടക്കുന്ന ഗൈസ് നമ്മുടെ വണ്ടി.
എടാ, നമ്മള് കാര്യമായിട്ട് നമ്മളെ വണ്ടിയിലല്ലടാ വന്നാ.
ഇനി കിടന്നേ, ഇനി കിടന്നാ പോണേ.
അങ്ങനെ സബീർ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു. സബീർ ഒരു വണ്ടി എടുത്തിരിക്കുന്നു.
എടാ, ഇപ്പൊ സമയം എത്ര മണിയാടാ? ഇപ്പൊ സമയം എത്ര മണിയായി?
സമയം
ഇപ്പൊ നമ്മൾ എവിടെ ഉള്ളതെന്നും കൂടെ ചോദിച്ചു.
7 മണി.
ആ, ഇപ്പൊ നമ്മളെവിടെയാ ഉള്ളെ?
ഇപ്പൊ നമ്മൾ പാലക്കാട്.
പാലക്കാട്. ഓ, മട്ടാഞ്ചേരി ഒന്ന് മാറ്റി പിടിക്കും ബ്രോ.
ഇനി ഇതിന്റെ ചാർജ് തീരുമ്പോ ഞങ്ങൾ അടുത്ത വണ്ടി, അടുത്ത വണ്ടി ഏതാ?
ഇനി ഇതിന്റെ ചാറ്
ആ, അടുത്ത കണ്ട കണ്ട ചെറുക്കൻ ഫാൻസ് ബ്രോ.
അടുത്ത വണ്ടി, അടുത്ത വണ്ടി.
അത് ഇത് അടുത്ത ചാർജ് ചെയ്യുമ്പോൾ നമ്മൾ അടുത്ത വണ്ടി കൊണ്ടുവന്നിരിക്കും.
Okay okay okay.
അടുത്ത വണ്ടി ഇറക്കിയ ഏതാ?
ഏതാ?
ഏത്? അത് സസ്പെൻസ്.
Luxury with premium.
ഇനി എന്തെന്നൊക്കെ പറഞ്ഞാലും അളിയാ സബി.
എന്തെന്നൊക്കെ പറഞ്ഞാലേ നിന്റെ വാപ്പാക്ക് നിന്നെ ഇഷ്ടമാണ്.
മോനെ,
നീ ദന്തച്ചോറാളി, നീ ദണ്ടച്ചോറാളി, സത്യം പറയാ.
അളിയാ, ഇവിടെ അളിയാ പോണ്ടിച്ചേരിയിലെ അളിയാ.
പാലക്കാട്, പാലക്കാട്, പാലക്കാട് ബെസ്റ്റ് ചായ കിട്ടുന്ന സ്പോട്ടുണ്ട്. മസാല ചായ, ഗരം ചായ.
എന്റെ പൊന്നളിയ.
അതെ, ഞാനിത് എടുക്കോളെ. എന്തിനാണെന്നറിയാമോളെ? എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഹണിമൂൺ ഇതിനകത്തായിരിക്കും.
ആ, ഇതിനകത്ത് ഇങ്ങനെ ലക്ഷറി ആയിട്ട് ഓ പെണ്ണുമ്പോ.
ലക്ഷറി ആയിരിക്കും. രണ്ട് ഇംഗ്ലീഷ് ഒരാളി.
മോനെ, English, I talk English.
അയ്യോ.
ഇതൊന്നും അല്ലായിരുന്നു ഗൈസ് ഡയലോഗ്. പക്ഷേ 10 മണി
10 മണിയായപ്പോ ബ്രോ തിരിച്ച് റീച്ച് ചെയ്തു.
10 മണിയായപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാരും തിരിച്ച് വീടെത്താറായി.
കുറച്ച് കഴിഞ്ഞായിരുന്നു. അബി എന്ന ലവ് ഉമ്മ കൊടുക്കുന്നതാണ് ഗൈസ്.
അപ്പൊ ശരി എന്നാ, ടാറ്റാ.